ഈ ഇവിടെ ഇതിന്റെ മുകളിലേക്ക് ഫുള്ള് ഒരു എട്ടൊമ്പത് പാടി ഉണ്ടായിരുന്നു. ഒരു മൂന്നാലഞ്ച് വീട്, പിന്നെ ആ ഏരിയയിൽ ഒരു മൂന്ന് വീടുണ്ടായിരുന്നു. ഇവിടെ ഒരു പാലുണ്ടായിരുന്നു. പിന്നെ ഇത് വലിയൊരു ഗ്രൗണ്ടായിരുന്നു. ഇതൊരു പത്ത് പതിനഞ്ച് അടി ആയിട്ടുള്ള ഭിത്തിയായിരുന്നു ഇത്. ഇതൊക്കെ പകുതിയോളം മണ്ണ് വന്ന് മൂടി കിടക്കുക. ഇതിന്റെ ഒരു വശം വീണ്ടും മാന്താണ്. ഈ കോണിലൊക്കെ ഇഷ്ടംപോലെ മാന്താനുണ്ട്. ജെ സി മാന്താതെ വിട്ടുപോയതാണോ ഇനിയിപ്പോൾ കയ്യാഞ്ഞിട്ടാണോ എന്നറിയില്ല. എന്തായാലും അവിടെയൊക്കെ മാന്തുകയാണെങ്കിൽ ബോഡികൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഏ
ഈ ഭാഗത്ത് മാത്രം എത്ര വീടുകളുണ്ടായിരുന്നു ഈ ഒരു ചുറ്റുവട്ടം മാത്രം?
ഈ ഭാഗത്ത് പറഞ്ഞാൽ പാടികൾ പറയുമ്പോൾ ഒരു പാടി തന്നെ ആറ് റൂമാണുള്ളത്, ആറ്. അങ്ങനെ എട്ടോ ഒമ്പതോ പാടി ഇവിടുന്ന് ഒലിച്ചു പോയിട്ടുണ്ട്. അതിൽ എത്രത്തോളം ആളുകളുണ്ടെന്ന് കൃത്യമായി നമുക്കറിയില്ല. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാന്തി സഹകരിക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ജനങ്ങൾക്ക് പെട്ടെന്ന് ബോഡി കണ്ടെത്താനുള്ള ഒരു അവസ്ഥയിലേക്ക് വരും. നമ്മളെ അമ്മാവന്റെ രണ്ട് മൂന്ന് മക്കളും അവരെ പേരക്കുട്ടികളും ഭാര്യമാരൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. അവരൊക്കെ നമ്മളിങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുകയാണ്. ഓക്കെ, ഞാൻ താമസിക്കുന്ന ഇപ്പോൾ ചൂരൽമലയാണ്.
എവിടെയാണ് താമസിക്കുന്നത്?
നമ്മളെ പ്രോപ്പർട്ടിയാണ് കാണുന്നത്. അവിടെ ഒരു പത്തിരുപത്തിരണ്ട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലേക്കുള്ള വഴികളും എല്ലാം ബ്ലോക്കായി. ചെറിയൊരു പാലമുണ്ടായിരുന്നു, നടപ്പാലം, അതെല്ലാം ഒലിച്ചു പോയി. അതൊക്കെ ഒന്ന് പെട്ടെന്ന് പുനഃസ്ഥാപിച്ച് തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഓക്കെ.